ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
മാമാങ്കത്തിലേക്ക് വരുമ്പോ അതിന്റെ നൂറ്റി മുപ്പത് കോടി അങ്ങനെ ഒരു കളക്ഷൻ പോസ്റ്റർ വേണമെന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
എന്താ?
ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പല കാലഘട്ടങ്ങളിലും പല മണ്ടത്തരങ്ങൾ പറ്റുമെന്ന് അറിയില്ലേ?
സ്വാഭാവികം.
എൻ്റെ അടുത്ത്, അതായത് പ- പല ആൾക്കാരും എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെ കിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ജനങ്ങൾ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മ-
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിങ്ങൾക്കൊരു ധൈര്യത്തിന് ഞാനൊരു നുണ പറഞ്ഞതാ.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
വെള്ളത്തിൽ നീന്താൻ അറിയാൻ പാടില്ലാതെ ചാടി മുങ്ങി പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു സാധനം ഇട്ട് കഴിഞ്ഞിട്ട് പിടിക്കാറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പിടിക്കും.
വരുമോ? മൊയലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്.
സിനിമ തിയേറ്ററിലോട്ട് വന്ന് ജനങ്ങൾ ആദ്യത്തെ രണ്ടു ദിവസം ഭയങ്കര കളക്ഷനായിരുന്നു, പിന്നെ നേരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അപ്പോഴാണ് ഇങ്ങനെ പറയണത്, നമുക്ക് അവിടെ ഒരു കേക്ക് കട്ട് ചെയ്താൽ എന്താണ്, പിന്നെ ഈ പറയണ നൂറ്റിപ്പത്തഞ്ച് കൂടെ പോസ്റ്റർ എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെ പല. അപ്പൊ ആ സ- ആ സമയത്ത് നമ്മൾ എന്ത് പരിചയമില്ലാത്ത എന്ത് വേണമെങ്കിലും എന്ത്
ആദ്യത്തതല്ലേ?
വിസ്തരിച്ചത് മതി.
എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പൊ നമ്മുടെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ടി ഡി എം ഹാൾ ഗ്രൗണ്ടിൽ നമുക്കൊരു ചെറിയ ഒരു ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ
ഒരു കേക്ക് കട്ടി
എന്റെ പൊന്നോ വേണ്ട.
ഞാൻ പറഞ്ഞ എന്റെ എന്റെ- ഞാൻ ഫുള്ള് എന്റെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, ഈ പരിപാടിക്ക് ഞാൻ നിൽക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്.
എന്തായിരുന്നു ഇവിടുത്തെ മേളം?
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
വരാനുള്ളത് വഴി തങ്ങൂലല്ലോ.